ഇന്ന് നമുക്ക് നല്ലോണം പണിയെടുത്ത് നല്ല ടേസ്റ്റുള്ള thalassery dum biryani ചെയ്ത് നോക്കാം. ഒരു കിലോ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളക്, തൈര്, ഗരം മസാല, കുരുമുളക് പൊടി, ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓയിൽ കൂടി ഒഴിച്ച് തിരുമി മാറ്റി വയ്ക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ജീരകം, അല്പം നെയ്യ്, ആവശ്യത്തിന് വെള്ളം, നാരങ്ങാ നീര്, ഉപ്പ്, കഴുകി വൃത്തിയാക്കി സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരേ വലുപ്പത്തിൽ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ബ്രൗൺ കളർ ആവുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒനിയൻ ഫ്രൈ ചെയ്ത് മാറ്റി ഓയിലിലേക്ക് കാഷ്നട്ട്, കിസ്മിസ്, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓയിൽ, ഒനിയൻ, ഉപ്പ്, അതൊരുപാട് ബ്രൗൺ കളർ ആവണ്ട. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് തക്കാളി ഇട്ട് അതൊന്ന് വഴറ്റി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, പച്ചമുളക്, അത് രണ്ട് മിനിറ്റോളം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ഗരം മസാല, ഗരം മസാല എങ്ങനെ പൊടിക്കേണ്ടതെന്നുള്ളത് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പുതിന, മല്ലിയില, തൈരോടി ഒഴിച്ചു കൊടുത്ത് നല്ല ഇളക്കി കൊടുക്കുകയാണ്. നേരത്തെ മാരിനേറ്റ് വെച്ചിട്ടുള്ള ചിക്കൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില, പുതിന, അല്പം കൂടെ ബിരിയാണി മസാല, അല്പം നെയ്യ്. നമ്മുടെ ചിക്കൻ ഒരു തൊണ്ണൂറ് ശതമാനം കുക്കായി കഴിഞ്ഞു. സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുകയാണ്. റോസ് വാട്ടർ മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രൈഡ് ഒനിയൻ, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ട്, കിസ്മിസ്, മല്ലിയില, പുതിനയില, അല്പം നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്ത് വളരെ കുറഞ്ഞ തീയിൽ രണ്ട് മിനിറ്റോളം വേവിച്ച് വെച്ച സാധനം ഓഫ് ചെയ്ത് ഇരുപത് മിനിറ്റോളം അടച്ചു വെച്ച് ദം പൊട്ടിക്കുകയാണ്.